ഹലോ സുഹൃത്തുക്കളെ, ത്രിവേണി സംഗമത്തിനടുത്തുള്ള സൺ ടെമ്പിൾ, അതായത് സൂര്യക്ഷേത്രം, സൂര്യ മന്ദിർ എന്നവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ചെറിയ ക്ഷേത്രം അത് തന്നെ. അപ്പോൾ അതിനകത്ത് എന്താണ് കാണുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൺ ടെമ്പിൾ, സൂര്യൻ. ചരിത്രാതീത കാലം മുതൽ ആരാധിച്ചിരുന്ന ഒരു ദേവതയാണ് സൂര്യൻ എന്ന് പറയുന്നത്. സൂര്യൻ, ഇത് ഗ്രീക്കുകാർ അപ്പോളോ എന്നുള്ള പേരിൽ സൂര്യനെ ആരാധിച്ചിരുന്നു. ഈജിപ്തുകാർ ആഠോൺ എന്ന പേരിൽ സൂര്യനെ ആരാധിച്ചിരുന്നു.
तो 2 मिनट रुकना ही पड़ता। आगे आगे हो जाओ।
തന്നെ സൂര്യ ഭഗവാൻ, സൂര്യ ഭഗവാൻ.
चले सूर्य भगवान है, छाया देवी है, शनिदेव है।
ഓക്കെ,
जो सूर्य भगवान की पत्नी है छाया देवी, वो शनिदेव की माता है।
ഓ നല്ല തിരക്കാണിത്. സൂര്യദേവന്റെ പത്നിയാണ് സതീദേവി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് സൂര്യദേവൻ. അപ്പോൾ ബൈബിളിൽ ഏൽ ഷഡായി എന്ന് പറയുന്ന പർവ്വതത്തിൽ ഉദിക്കുന്ന ദൈവം, അത് പിന്നെ സൂര്യനല്ലാതെ മറ്റാരുമല്ല, യാഹുവേ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ദൈവങ്ങളെല്ലാം ഒന്ന് തന്നെ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സൂര്യൻ, വായുദേവൻ, അഗ്നിദേവൻ, ഇങ്ങനെ പ്രകൃതി ശക്തികളെയെല്ലാം ഒരു കാലത്ത് ആരാധിച്ചിരുന്നു. അപ്പോൾ ത്രിവേണി സംഗമത്തിനടുത്തുള്ള സൂര്യക്ഷേത്രം കണ്ടിറങ്ങി ദ്രൗപദി കുണ്ട്, ദ്രൗപദി കുണ്ട് വനവാസകാലത്ത് പാർവതിയല്ല പാഞ്ചാലി, പാണ്ഡവന്മാരുടെ പത്നിയായ പാഞ്ചാലി അല്ലെങ്കിൽ ദ്രൗപദി കുളിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്ന ദ്രൗപദി കുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടുകൊണ്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, തിരിച്ചു കയറാൻ ധൈര്യമായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ. സ്റ്റെപ്പ് വെല്ലിൽപ്പെട്ടതാ.
ദ്രൗപദി അവിടെ കുളിച്ചിരുന്നത് തന്നെയാണോ?
കുളിച്ചിരുന്ന അത് വിശ്വാസം. അന്ന് ചിലപ്പം വൃത്തി ഉണ്ടായിരുന്നിരിക്കും, ആയിരുന്നിരിക്കും. ഓക്കെ,
പിന്നെ ആരും ഉപയോഗിക്കാതെ കിടന്ന് ചീത്തയായി.
ഇങ്ങനെ ആയി പോയതാ. അതെ അതെ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ വെള്ളം നല്ല വെള്ളമായിരിക്കും,
ആ വെള്ളം നല്ല വെള്ളം അല്ലട്ടോ, കിടക്കുന്ന മുഴുവൻ.
അല്ലല്ലേ? ഓ എന്നാ പിന്നെ അങ്ങോട്ട് എടുക്കണ്ട. ഓക്കെ. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ പാണ്ഡവ കുവ, പഞ്ചപാണ്ഡവ കുവ എന്ന് പറയുന്നത് വനവാസകാലത്ത് പാണ്ഡവർ ഒളിച്ചു താമസിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുഹയാണ്. കണ്ടോ?
ഇത്രയും ചെറിയ ഗുഹയിൽ ബൃഹത് രൂപിയായ സ്ഥൂല ശരീരിയായ ഭീമസേനനൊക്കെ എങ്ങനെ ഇറങ്ങി എന്നുള്ള കഥയിൽ ചോദ്യമില്ല. അപ്പോൾ അവിടെ അതിനേക്കാളും ചെറിയ ഗുഹകൾ അവിടെ ഉണ്ട്. ആ കുട്ടി കരയുന്നുണ്ട്. എന്നാലും അതിനെ ഗുഹയിൽ ഇറക്കിയേ അടങ്ങൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ ഗുഹ നേരെ കാണുന്നില്ല. അത് തന്നെ അത്രയും സംഭവമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ആ ഗുഹയിൽ ഇറങ്ങുന്നതിന് വേണ്ടി ധീര യുവാക്കളും യുവതികളും നമ്മുടെ യാത്രിക അംഗങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്ര ധീരനല്ലാത്തത് കൊണ്ട് എനിക്ക് ഈ ക്ലസ്റ്റർ ഫോബിയ ചിലപ്പോൾ വരും എന്നൊരു സംശയം. അതുകൊണ്ട് ഞാനങ്ങോട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ നമ്മുടെ ശൂരവീര പരാക്രമികളായ യാത്രി ടീം അംഗങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടോ, എന്ത് വില കൊടുത്തും അത് കണ്ടു തന്നെ പോകുകയുള്ളൂ എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും ഉണ്ട്. മാഡം, എന്താണ് ഇത് ഇറങ്ങാനുള്ള ഒരു ചേതോവികാരം?
പാണ്ഡവർ വനവാസകാലത്ത് താമസിച്ചിരുന്ന ഗുഹയാണ്.
തീർച്ചയായിട്ടും
ശ്രീകുമാർ സാർ ഇറങ്ങാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്തെങ്കിലും പറ്റിയ ബാക്കി ഇതിന്റെ കണ്ടിന്യൂഷൻ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആളുണ്ടാവൂല ഇറങ്ങാത്തത്.
അതുകൊണ്ടാണ് ശ്രീകുമാർ സാർ ഇറങ്ങാത്തത്.
എനിക്ക് ക്ലസ്റ്റർ ഫോബിയയുണ്ട്, സോറി. അപ്പോൾ എന്തായാലും അവരുടെ ധൈര്യം നമ്മൾ അംഗീകരിക്കുന്നു. അവരിറങ്ങുന്നു, അതിൻ്റെ പുണ്യം നേടുന്നു, കാണേണ്ടത് കാണുന്നു. മാസ്കുള്ള ആളിനെ നമുക്കറിയാം. അനിൽകുമാർ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അത്ര തന്നെ ധൈര്യമില്ലാത്ത ആളുകൾ ഇറങ്ങാതെ, അവർ ധൈര്യമില്ലാത്തതല്ല, അവരെ യഥാർത്ഥത്തിൽ വേണ്ടാന്ന് വെച്ചെന്നുള്ളതേ ഉള്ളൂ. നമ്മളെക്കാളും ധീരരാണ് ആയിരിക്കുന്നവരെല്ലാം ആയിരിക്കുന്നു. അതാണ്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ അവർ കണ്ടുവരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓക്കെ. അത് ഹമീദ മാഡം ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇറങ്ങണോ വേണ്ടേ, എന്തും ചെയ്യാം എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ്. മിക്കവാറും മാഡം ഇറങ്ങും. മാഡം നല്ല ധൈര്യമുള്ള ആളാണ്. ഓക്കെ. ഹലോ. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല ശുദ്ധമായ നാരിയൽ പാനി എന്ന് പറഞ്ഞാൽ കരിക്കും വെള്ളം, അത് തന്നെ സംഭവം. അത് നമ്മൾ കേരള പീപ്പിൾ എല്ലാം കഴിച്ചത് ഇവിടെ നിന്നാണ്. ആ ബഹന്റെ പേരെന്തോ ദീപാവലി. ബഹൻ, തുമാരാ നാം ദീപാവലി. ദീപാവലി അച്ഛാ നാം. അപ്പോൾ അത് നല്ല രീതിയിൽ അത് വെട്ടി കൊടുക്കുന്നുണ്ട്. അത് നല്ല സൂപ്പർ. അതാ കണ്ടാ, അതാണ് ദീപാവലി. ദീപാവലി മാഡം, ദീപാവലി ബഹൻ.
അവരെത്ര ഗംഭീരമായിട്ട് ചെയ്യണമെന്ന് നോക്കിക്കൊള്ളണം. അപ്പോൾ അത് നല്ല ശുദ്ധമായ നാരിയൽ പാനി. അത് 50 രൂപ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ പോലെ 100 രൂപയൊന്നുമില്ല. നല്ല ശുദ്ധമായ, ഞാനും കുടിച്ചു നോക്കി. എന്താ അതിൻ്റെ ടേസ്റ്റ്? കേരളത്തിൽ നിന്ന് ഇത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. അത് ചിലപ്പോൾ തോന്നണതായിരിക്കും. നാരിയൽ പാനി കുടിച്ച് സന്തുഷ്ടരായിരിക്കുന്ന നമ്മുടെ യാത്രി ടീം അംഗങ്ങൾ വേണ്ട, അവിടെ ഒരാൾ മറഞ്ഞിരിക്കുന്ന ആളിനെ കാണാം. ഇവരെല്ലാം നാരിയൽ പാനി കുടിച്ച് വളരെ ഇല്ല, എല്ലാവരും കുടിച്ചിട്ടില്ല, എന്നാലും ബഹുഭൂരിപക്ഷം പോകുന്ന അതാണ് നേതാവ്. Okay okay, bye. Hello പ്രിയ സുഹൃത്തുക്കളെ, ത്രിവേണി സംഗമമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ത്രിവേണി സംഗമം. ഒരു ബോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ത്രിവേണി സംഗമം. അപ്പോൾ ത്രിവേണി സംഗമം 3 നദികൾ സംഗമിക്കുന്നു. അന്നേരം 3 നദികൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, അപ്പോൾ ആ ദൂരെ കാണാം, അവിടെ ഒരു വീട് കാണാമോ എന്നറിയത്തില്ല, കാണിച്ചു തരാം. ഒരു വീട്. ആ വീടിൻ്റെ വലതുവശത്തും ഇടതുവശത്തും നോക്കുക, രണ്ട് നദികൾ വന്ന് അവിടെ സംഗമിക്കുകയാണ്. അപ്പോൾ അത് വലതുവശത്ത് ഉള്ളത് കപില നദി, ഇടതുവശത്തുള്ളത് ഹിരൺ. അപ്പോൾ രണ്ട് നദിയായി. മൂന്നാമത്തെ നദി ഏതാണ് എന്ന് ചോദിച്ചാൽ സരസ്വതി നദിയാണ്. അത് സങ്കല്പമാണ്. അത് ഭൂമിക്കടിയിലൂടെ വന്ന് ഇതിൽ ചേരുന്നുണ്ട് എന്നുള്ളതാണ് സങ്കല്പം. ഇതാണ് ത്രിവേണി സംഗമം. ഇതൊരു പവിത്ര തീർത്ഥമാണ്. പ്രഭാസ് തീർത്ഥ എന്നറിയപ്പെടുന്നു. അപ്പോൾ പ്രഭാസ് പ്രകാശം, ആത്മീയ പ്രകാശത്തിൻ്റെ തീർത്ഥമാണ് പ്രകാശ് തീർത്ഥ, ത്രിവേണി സംഗമം. ബോട്ട് പോകുന്നു. അതായത് വിശ്വസിക്കപ്പെടുന്ന കഥ, ഐതിഹ്യ കഥ, മഹാഭാരതത്തിലെ കഥ എന്താണെന്ന് വച്ചു കഴിഞ്ഞാൽ, ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം നടത്തിയ ശേഷം ഇവിടെ വന്ന് ഗോപികമാർ ചാടി മരിച്ചു എന്ന് പറയുന്നു. അതല്ല, സ്നാനം ചെയ്തു എന്നും പറയുന്നു. ഈ രണ്ട് രീതിയിലും പറയുന്നുണ്ട്. രണ്ട് രീതിയിലും പറയുന്നതിന് അതിൻ്റേതായ യുക്തിയും നിലനിൽക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ അങ്ങ് പോയി നമ്മുടെ ബോട്ട്. അങ്ങ് താഴെ കാണുന്നത് സമുദ്രമാണ്, അറബിക്കടലാണ്. അപ്പോൾ ത്രിവേണി സംഗമത്തിന് ശേഷം അറബിക്കടലിൽ ചെന്ന് ചേരുകയാണ് ഇത് രണ്ടും ഒരുമിച്ച്. അപ്പോൾ എന്താണ് ചാടി മരിക്കാൻ കാരണമെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ പോയല്ലോ, അപ്പോൾ അതിന്റെ ദുഃഖഭാരം താങ്ങാതെ ഗോപികമാർ മരിച്ചു അല്ലെങ്കിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നതിൽ അങ്ങനെ ഒരു യുക്തി. പിന്നെ ശ്രീകൃഷ്ണൻ യാദവ വംശത്തിനൊരു ശാപമുണ്ടത്രേ. അത് ശാപം ഗാന്ധാരിയുടെ ശാപമാണെന്ന് പറയുന്നു, പുത്രനഷ്ടത്തിലുള്ള ശാപമെന്ന് പറയുന്നു, മറ്റൊരു മുനി ശപിച്ചു എന്നും പറയുന്നു. അങ്ങനെ രണ്ട് കഥകളാണ്. അപ്പോൾ മുനി ശപിച്ചു, ഏതായാലും ശാപം. ഈ ശാപം യാദവകുലത്തിന് മൊത്തമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ശ്രീകൃഷ്ണനും യാദവകുലവും നശിച്ച സ്ഥിതിക്ക് ഇനി ഗോപികമാരായിട്ട് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് ചാടി മരിച്ചതാണെന്നും പറയുന്നു. അതല്ല, പാപപരിഹാരാർത്ഥം അങ്ങനെ യാദവകുലത്തിന് വല്ല പാപവും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ പാപത്തിന്റെ പരിഹാരം എന്നുള്ള നിലയിൽ ഇവിടെ വന്ന് സ്നാനം ചെയ്തതാണെന്നും പറയുന്നു. ചാടിയൊന്നും മരിച്ചിട്ടില്ല, ഒരു സ്നാനം മാത്രമേ ചെയ്തുള്ളൂ. അതോടുകൂടി ഗോപികമാരുടെ പാപവും നശിച്ചു. അപ്പോൾ അതുകൊണ്ടിത് പാപനാശിനി എന്നും അറിയപ്പെടുന്നു. പാപനാശം. ഇവിടെ വന്ന് കുളിച്ചു കഴിഞ്ഞാൽ സർവ പാപങ്ങളും നശിക്കും എന്നും സങ്കല്പമുണ്ട്. ഓക്കെ സുഹൃത്തുക്കളെ, ബൈ. അപ്പോൾ സുഹൃത്തുക്കളെ, എന്ത് തന്നെയായാലും കഥകൾ എന്ത് തന്നെയായാലും ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. പക്ഷികൾ, കടൽ പക്ഷികൾ, സീകൾ എന്നറിയപ്പെടുന്ന വിഭാഗം പക്ഷികൾ ഇവിടെ ധാരാളമായിട്ടുണ്ട്. കാരണം ഇവിടെ മത്സ്യങ്ങളുണ്ട് എന്നർത്ഥം. അത് ഉള്ളത് കൊണ്ടാണല്ലോ അവരിവിടെ വരുന്നത്. ഇവിടെ മത്സ്യ ഊട്ടുണ്ട്. മത്സ്യങ്ങളെ ഊട്ടുന്നതിന് വേണ്ടി അവയ്ക്ക് കൊടുക്കുന്ന ധാന്യങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. അതിവിടെ കൊണ്ടിടും. ഇതിലൊക്കെ ധാരാളം വലിയ വലിയ മത്സ്യങ്ങളുണ്ട്. ഇവയെ എവിടെന്നെങ്കിലും ഉയർന്നു കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പക്ഷികുലം. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഒരു ആവാസ വ്യവസ്ഥയാണ്. വളരെ മനോഹരമായ വിശാലമായ ഒരു സംഗമ ഭൂമി അതാണ് ഈ കാണുന്നത്, Thriveni Sangamam. ഇനി മുനി ശപിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഒരു മുനിയെ കളിയാക്കുന്നതിന് വേണ്ടി ഒരു യാദവനെ പെൺവേഷം കെട്ടിച്ചു. എന്നിട്ട് ഗർഭിണിയായിട്ട് പെൺവേഷം കെട്ടിച്ചു. എന്നിട്ട് ചെന്ന് ചോദിച്ചു, ഇത് കുട്ടി പ്രസവിക്കുന്നതാണോ പെണ്ണോ എന്ന്. പക്ഷേ മുനിക്ക് ദിവ്യ ദൃഷ്ടി കൊണ്ട് കാര്യം മനസ്സിലായി. പുള്ളി പറഞ്ഞു, ഇവൾ പ്രസവിക്കും. ഉടനെ എല്ലാവരും ചേർന്ന് കളിയാക്കി, ഹാ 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 എന്നും പറഞ്ഞിട്ട്. ഉടനെ അടുത്ത വരി, പക്ഷേ പ്രസവിക്കുന്നത് ആണിനെയും പെണ്ണിനെയും അല്ല, ഒരു ഇരുമ്പൊലൊക്കെ ആയിരിക്കും, അതുകൊണ്ട് നിങ്ങളെ കുലം മുടിയും എന്ന് പറഞ്ഞിട്ട് പുള്ളി കൂളായിട്ടങ്ങ് പോയി. യാദവർക്ക് കളിയാക്കിയിട്ട് പോയ യാദവർ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർക്കൊരു സംശയം, എങ്ങാനും ഇത് ഫലിക്കുമോ? ചുരുക്കം പറഞ്ഞാൽ ആ ഇരുമ്പൊലക്ക മൊത്തം രാഗി പൊടിയാക്കി അത് സംഗമത്തിൽ കൊണ്ട് ഒഴുക്കി ദ്വാരകയിൽ.
സംഗമത്തിലല്ല, കടലിൽ. പക്ഷേ അതിൽ ഒരു കഷണം ശരിക്കും പൊടിയാകാതെ വന്നത് ഒരു മത്സ്യം എടുത്ത് വിഴുങ്ങി. അതൊരു വേടന് കിട്ടി, അവൻ അമ്പിന്റെ മൊനയാക്കി. ആ അമ്പ് കൊണ്ടാണ് ശ്രീകൃഷ്ണൻ മരിച്ചതത്രേ എന്ന് പറയുന്നു. മറ്റ് ഇരുമ്പിന്റെ അംശം ഉള്ള ആ ഭൂമികയിൽ വളർന്ന ഒരുതരം ഈർച്ചവാൾ പോലെ മുള്ള് പിന്നെ മൂർച്ചയുള്ള പുല്ല് വർഗം മതോന്മത്തരായ യാദവർ തമ്മിൽ തല്ലുന്ന സമയത്ത് അതുപയോഗിച്ച് തമ്മിൽ തല്ലുകയും അതിന്റെ വിഷം കൊണ്ട് സെപ്റ്റിക്കായി യാദവകുലം മുടിയുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കഥകളുണ്ട്. കൂട്ടത്തി അങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ സുഹൃത്തുക്കളെ.